ഹായ്. അങ്ങനെ കണ്ണൂർ പോയിട്ട് നമ്മൾ വെറും കൈയാലെ തിരിച്ചു വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. കണ്ണൂർ സ്പെഷ്യൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. കണ്ണൂർ സ്പെഷ്യൽ അല്ല എല്ലായിടത്തും ഉണ്ടാവും, പക്ഷേങ്കിൽ കണ്ണൂരിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇത് കുറച്ച് ചിപ്സാണ്. ഇത് മറ്റേ പച്ചക്കായ ഉണ്ടല്ലോ, റോബസ്റ്റ, അത് ചിപ്സ്. അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് നോർമൽ ചിപ്സ്. ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് ആരോ പൊട്ടിച്ചോ, ഇതിൻ്റെ ഇടയ്ക്ക് പൊട്ടിയിരുന്ന് നടന്നു കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ നോക്കിയപ്പോഴാണ് പൊട്ടിച്ചേക്കുന്ന കാണുന്നത്. പക്ഷേ ഇതിങ്ങനെ പിടിച്ചപ്പോൾ ഓപ്പൺ ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല, ഫുൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ച് പൊട്ടിച്ച് കഴിഞ്ഞെന്ന് വിചാരിച്ചില്ലില്ല. ഇത് മേളത്തെ ഇത് മാത്രം പിടിച്ച് ഇത് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഓപ്പൺ ആയില്ലെന്ന് വിചാരിച്ച് തിരിച്ച് വെച്ചെന്ന് തോന്നി കേട്ടോ. എനിക്കിത് അപ്പൂസിൻ്റെ പണിയാവാനേ സാധ്യതയുള്ളൂ, വേറെ ആരുടെയും പണിയാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് കുറച്ച് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ശർക്കര വരട്ടി മേടിച്ചു. അപ്പോൾ ഇതൊക്കെ ഇനി ഓണത്തിന് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അതുകൊണ്ടങ്ങ് വാങ്ങിയതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? പഴുത്ത ചക്ക, പഴുത്ത ചക്ക സോറി പഴുത്ത ഏത്തക്കായ്ക്കും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ചിപ്സ്. അപ്പോൾ അത് വാങ്ങി. എല്ലാം കുറേശ്ശെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എല്ലാം ഒരു കാൽ കെ ജി കാൽ കെ ജി അര കിലോ അങ്ങനെ മേടിച്ചത്. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെന്താ, പിന്നെ ഉമ്മാർക്ക് കഴിക്കാനെ കൊണ്ട് കേക്ക് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്താന്ന് എൻ്റെ കൂട്ടുകാർക്കറിയോ? ഇതിൻ്റെ പേരെന്താ അപ്പൂസ പറഞ്ഞ? കിണ്ണത്തപ്പോ? അയ്യോ, ഇതിൻ്റെ പേരെന്തോ പറഞ്ഞായിരുന്നു. റൈസ് ബോളെന്നാണ് കേട്ടോ. ഇതിനകത്ത് റൈസ് ബോളെന്നാണ് കൊടുത്തേക്കുന്നത്. കണ്ടാ, ഇവിടുത്തെ മുദ്ദ പോലുണ്ട്. മുദ്ദ റാഗി വെച്ചിട്ട് മുദ്ദ ഉണ്ടാക്കത്തില്ലേ, അതേപോലുണ്ട് ഇത്. കണ്ടില്ലേ, റൈസ് ബോൾ. ഇത് റൈസ് ബോൾ. ഇത് നമ്മൾ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല. ഇത് കണ്ണൂർ സ്പെഷ്യലാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ അത് ഒരെണ്ണം വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വന്നിട്ട് സമോസ, ചിക്കൻ സമോസ. അപ്പം എന്താ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ. അപ്പം കണ്ണൂർ പോയിട്ട് നമ്മൾ വെറും കയ്യാലെ വരരുതല്ലോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നമ്മൾ അവിടെ വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഡ്രൈഡ് ചിക്കൻ അത് നന്നായിട്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങി. വേറൊരു സാധനം കിണ്ണത്തപ്പം. കിണ്ണത്തപ്പം അതന്നെ, കിണ്ണത്തപ്പമാണ്. ഇത് എങ്ങനത്തെ സംഭവം അറിയത്തില്ല, അരിപ്പടിയിൽ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കണ്ണൂർ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടെണ്ണം ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇവിടെ ബേക്കറി കയറിയപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഉണ്ണിയപ്പം, ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഓണായിട്ട് ഇവിടുന്ന് വാങ്ങണ്ടല്ലോ അപ്പോഴേ, അതുകൊണ്ട് ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അവിടുന്ന് മേടിച്ചോണ്ട് വന്നത്. പക്ഷേങ്കിലത് ഒരുമിച്ചിരുന്നിട്ട് ഫുള്ളങ്ങ് ജാമായി. ഇന്നലെ കൊണ്ടുവന്നിട്ട് എടുത്തില്ല. രാത്രി ഇന്നലെ രാത്രി പത്തരയായി വന്നപ്പോൾ.
നാട്ടിലത്തെ ഉണ്ണിയപ്പത്തിന് പ്രത്യേക ടേസ്റ്റ് അല്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാം ഓരോന്ന് എടുത്തോ. ഞാൻ ആർക്കും ഒന്നും തന്നില്ല. ഞാൻ കണ്ണൂർ വന്നിട്ട് ഇതാണ്ട് ഇവിടുന്ന് അപ്പൂസ് കൈയിട്ടെടുക്കുന്ന കേട്ടോ. കൈ മാത്രമേ അവൻ്റെ വന്നോളൂ. പിന്നെ ഞാൻ കണ്ണൂർ പോയിട്ട് വന്നിട്ട് ഒന്ന് എനിക്കൊന്നും കൊണ്ടുവന്നില്ല ഒന്നും കൊണ്ടുവന്നില്ല എന്നൊന്നും ചോദിക്കല്ലേ. അപ്പം എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഉണ്ണിയപ്പം എടുത്തോളൂ, അത് കഴിഞ്ഞിട്ട് സമോസ എടുത്തോളൂ. എല്ലാവരും ഓരോരോ പീസ് എടുത്തോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കണ്ണൂർ പോയി മേടിച്ചത്. ഓക്കെ. പക്ഷേങ്കിൽ എനിക്ക് സങ്കടം വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ പോയിട്ട് ഒരു ഫുഡും ഒന്ന് ടേസ്റ്റ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം കണ്ണൂർ പോയപ്പോഴും രാവിലെ കല്യാണത്തിൻ്റെ ദിവസം രാവിലെ അവിടെ ചെന്നു, ഭയങ്കര മഴ പെയ്യുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ തിരിച്ച് കയറി വന്നതുകൊണ്ട് അന്നും പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. ഇന്നും അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേന് യാത്ര ഫുള്ള് ആ ചുരത്തിനകത്തൂടുള്ള യാത്രയായിരുന്നു. ആ ചുരത്തിനകത്തുള്ള യാത്രയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേന് മണി മൂന്നര. ഞങ്ങൾ മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോഴത്തേന് സമയം ഒരു രണ്ടര മൂന്ന് മണിയായിരുന്നു. അപ്പം പിന്നെ നല്ല ഹോട്ടലുകളൊന്നും നമ്മൾ കണ്ടുമില്ല. അപ്പം പിന്നെ ചേച്ചി വിളിച്ചിട്ട് പറയുകയും ചെയ്ത് ഇനി ഭക്ഷണം കഴിക്കാനൊന്നും നിൽക്കണ്ട, ഡയറക്റ്റ് ഇനി പോരെ, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്തു, അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വണ്ടി നിർത്തിയതുമില്ല. അതുകൊണ്ട് കണ്ണൂരത്തെ ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഭയങ്കര വിഷമമായിപ്പോയി. ഇനി എന്തെങ്കിലും പോകാൻ പറ്റൂല്ലോ എന്ന് അറിയത്തില്ല. ഇനി എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. ഭയങ്കര ആഗ്രഹമായിരുന്നു കണ്ണൂർ പോയിട്ട് കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഒന്നും പറ്റാഞ്ഞിട്ട് പിന്നെ വരുന്ന വഴിക്ക് ഇങ്ങനെയുള്ള ചിപ്സും അതും ഇതൊക്കെ മേടിച്ചോണ്ട് വന്നേ കേട്ടോ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.